ക്രൂരത, എന്തൊക്കെ ക്രൂരത എന്ന് പറയുന്നത് കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ നടന്നിട്ടുള്ള പുതിയ പുതിയ മർദ്ദനമുറകളെ കുറിച്ച് ഗവേഷണം നടത്തുകയായിരുന്നു പോലീസ്. ഇതിനെതിരായിട്ട് സമരം ചെയ്ത RSS, BJP, അതുപോലെ പ്രതിപക്ഷത്തിന്റെ നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും പല പുതിയ പുതിയ നൂതനമായിട്ടുള്ള കിരാതമായ മർദ്ദന മുറകൾ നടത്തിക്കൊണ്ട് അവരെ ജീവച്ഛവമാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അത്രമാത്രം ത്യാഗങ്ങളും സഹനങ്ങളും പീഡനങ്ങളും ഈ അടിയന്തരാവസ്ഥക്കെതിരെ സമരം നടത്തിയ ആളുകൾക്ക് നേരിടേണ്ടി വന്നു. ഇതൊരു ഭാഗത്ത്. മറുഭാഗത്ത് എന്താ ചെയ്തത്? എല്ലാ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ തന്നെ അട്ടിമറിച്ചു. നമ്മുടെ ജുഡീഷ്യറി, നമ്മുടെ പാർലമെന്റ് എന്നുവേണ്ട മാധ്യമങ്ങൾ, ഇതെല്ലാം തന്നെ മുഴുവൻ തന്നെ ചങ്ങലക്കിടുകയാണ് ചെയ്തിരുന്നത്. ഇന്ന് BJP അല്ലെങ്കിൽ നരേന്ദ്രമോദി ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നു, ഭരണഘടന ഇവിടെ അമെൻഡ് ചെയ്യാൻ പോകുന്നു, ഭേദഗതി നടത്താൻ വേണ്ടി പോകുന്നു എന്ന പ്രചരണം നടത്തുന്ന കോൺഗ്രസ്, നെഹ്റു കുടുംബം എന്താ ചെയ്തത്? ഇതിനൊക്കെ കുഴിച്ചു മൂടുകയായിരുന്നു. ഈ നെഹ്റു കുടുംബത്തിന്റെ ഒരു പ്രത്യേക ശ്രീമതി ഗാന്ധി ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങളിലൂടെ അല്ലെങ്കിൽ ഫാസിസ്റ്റ് നടപടികളിലൂടെ ഈ പ്രതിപക്ഷത്തെ അടിച്ചമർത്താനും അധികാരം നിലനിർത്താനും വേണ്ടി ശ്രമിച്ചു. അടിയന്തരാവസ്ഥയിലൂടെ ശ്രീമതി ഗാന്ധി ശ്രമിച്ചത് അധികാരം നിലനിർത്താനാണ്. കോൺഗ്രസ് നോക്കിയാൽ മതി, കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസ് അധികാരത്തിലേറാനും അധികാരം നിലനിർത്താനും അവർ ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങൾ ആണ് സ്വീകരിച്ചത്. അവർ ഭരണഘടനയെ പിച്ചിച്ചീന്തിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥയിലൂടെ അധികാരം നിലനിർത്താൻ ശ്രമിച്ച കോൺഗ്രസ് ഇന്ന് അവിശുദ്ധ സഖ്യത്തിലൂടെ അധികാരത്തിലേറാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ജനാധിപത്യ വിരുദ്ധ മാർഗത്തിലൂടെ അധികാരത്തിലേറാൻ ശ്രമിക്കുക, അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധ മാർഗത്തിലൂടെ ഭരണഘടനയെ പിച്ചിച്ചീന്തിക്കൊണ്ട് അധികാരം നിലനിർത്താൻ ശ്രമിക്കുക. ഇത് നെഹ്റു കുടുംബത്തിന്റെയും കോൺഗ്രസിന്റെയും അവർ DNAയുടെ ഭാഗമാണ്. ഇപ്പൊ പണ്ഡിറ്റ് ഇന്ദിരാഗാന്ധിയിൽ ഒരു ജനാധിപത്യ വിരുദ്ധതയുടെ ഫാസിസത്തിന്റെ ഒരു DNA ഉണ്ട്. ആ DNA എവിടുന്ന് കിട്ടിയതാ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നിന്ന് കിട്ടിയതാ. ജവഹർലാൽ നെഹ്റു ആദ്യത്തെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ട് അവരോധിക്കപ്പെടാൻ നോക്കുന്ന സമയത്ത് കോൺഗ്രസിനകത്തൊരു അഭിപ്രായം